ഓക്കെ, അങ്ങനെ നമ്മുടെ ഇന്നത്തെ പരിസ്ഥിതി വർത്തമാനം തുടങ്ങുകയാണ്. എല്ലാ ശനിയാഴ്ചയും വന്നുകൊണ്ടിരുന്ന ഞങ്ങൾ അങ്ങനെ തിങ്കളാഴ്ചത്തേക്ക് വന്നിരിക്കുകയാണ്. ഇനി മുതൽ എല്ലാ തിങ്കളാഴ്ചയും വൈകിട്ട് 4:30 നമ്മുടെ പരിസ്ഥിതി വർത്തമാനത്തിന്റെ സമയം മാറിയിരിക്കുകയാണ്. അപ്പോൾ അതുപോലെ നമുക്ക് നമ്മുടെ ഉദയകുമാർ സാറിനെ സ്വാഗതം ചെയ്യാം. പരിസ്ഥിതി വർത്തമാനത്തിലേക്ക് സ്വാഗതം സർ.
നമസ്കാരം.
അപ്പോൾ പരിസ്ഥിതി വർത്തമാനം പതിവ് പോലെ തന്നെ ഇതൊരു തത്സമയ ഫോണിംഗ് പ്രോഗ്രാമാണ്. പക്ഷേ ആദ്യത്തെ 10 മിനിറ്റ് അത് നമുക്ക് ഫോൺ ചെയ്യാൻ പറ്റില്ല. കാരണം 10 മിനിറ്റിലാണ് നമുക്ക് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് ഉദയകുമാർ സാർ പറയുന്നത്. അപ്പൊ ആദ്യത്തെ 10 മിനിറ്റ് കഥയാണ്.
അതെ
അപ്പം നമ്മൾ ഇന്നൊരു കഥയിൽ കേൾക്കും. 10 മിനിറ്റ് കൃത്യം 10 മിനിറ്റ് ആകുമ്പോൾ സാറ് നിർത്തും. ക്ലാസ്സൊക്കെ എടുത്തുള്ള ശീലമാണ്. ആ ഒരു ബെല്ലടിക്കുന്ന പോലെ കൃത്യം 10 മിനിറ്റ് ആകുമ്പോൾ സാർ ആ കഥ പറയുന്നത് നിർത്തിയിട്ട് പിന്നെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ 10 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് വിളിച്ചു തുടങ്ങാം. ഞാനപ്പോൾ ഫോൺ നമ്പർ അപ്പോഴത്തേക്ക് പറയാം. അപ്പൊ നമുക്ക് കഥയിലേക്ക് പോയാലോ സർ?
അതെ.
ഓക്കെ, അപ്പൊ ഇന്നത്തെ കഥ.
ഇന്നത്തെ കഥ നമ്മൾ ഇപ്പം നമ്മൾ പരിസ്ഥിതി വർത്തമാനത്തിൽ കുറച്ച് നാളുകളായിട്ട് പറയുന്നത് ഈ പരിസ്ഥിതിയുടെ തിയറി ഒന്നും പറയാതെ പിന്നെ സാധാരണ നമ്മുടെ മനുഷ്യർക്ക് പരിസ്ഥിതിയുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങളാണ്.
ഉം. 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 ഉം.
അതിങ്ങനെ പറയുമ്പോൾ അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ ഇപ്പം മലയാളികൾ അല്ലെങ്കിൽ ഇന്ത്യയിൽ ജനങ്ങൾ ഈ കാലാവസ്ഥയുമായിട്ട് എന്തുമാത്രം സ്മാർട്ടായിട്ടാണ് ജീവിക്കുന്നത്. ക്ലൈമറ്റ് സ്മാർട്ട് എന്ന് പറയും.
ഉം.
നമ്മുടെ ജീവിതം എന്തുമാത്രം ക്ലൈമറ്റ് സ്മാർട്ടാണ്. ക്ലൈമറ്റ് സ്മാർട്ടാണെന്ന് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു 10-60 വർഷങ്ങൾക്ക് മുമ്പുള്ള നമ്മുടെ പിന്നെ പൂർവികർ പറയാറുണ്ടായിരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എടവപ്പാതി കഴിഞ്ഞാൽ പിന്നെ കൊട കൂടാതെ നടന്നേ കൂടാ.
ഉം. ഉം. ഉം.
കേട്ടിട്ടുണ്ടോ അങ്ങനെ?
ഞാൻ കേട്ടിട്ടില്ല.
അങ്ങനെ ഒരു പറച്ചിലുണ്ട്.
ആ, ഓക്കെ.
പണ്ട് പറയുന്ന ഒരു പഴഞ്ചൊല്ല് പോലെ പറയുന്നതാണ്.
ആ, ഓക്കെ. ഉം.
എടവപ്പാതി കഴിഞ്ഞാൽ പിന്നെ കൊട കൂടാതെ നടന്നേ കൂടാ എന്ന് പറഞ്ഞാൽ എടവം പാതി എന്ന് പറയുമ്പോഴത്തേക്ക് ജൂൺ 1.
ഉം. ഓക്കെ. ഉം. ഉം. ഉം.
അപ്പൊ നമ്മുടെ കാലവർഷം എടവപ്പാതി എന്ന് പറയുന്ന പേരിൽ തന്നെ കേരളത്തിൽ കാലവർഷം അറിയപ്പെടുന്നുണ്ട്.
ഉം. ഓക്കെ. ആ, ഇടവപ്പാതി എന്ന് നമ്മൾ അത് കേട്ടിട്ടുണ്ട്.
എടവപ്പാതി കേട്ടിട്ടില്ലേ? കേട്ടിട്ടുണ്ട്. അപ്പോൾ എടവപ്പാതി കഴിഞ്ഞാൽ കൊട കൂടാതെ നടന്നേ കൂടാ എന്ന് പറഞ്ഞാൽ എടവപ്പാതി കഴിഞ്ഞ ഇടവം പകുതി കഴിഞ്ഞാൽ 15 കഴിഞ്ഞാൽ പിന്നെ കൊട എടുക്കാതെ പുറത്തോട്ട് പോകരുത്, അത്ര മഴയായിരിക്കും എന്നുള്ളതാണ്.
ഉം. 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 അത്ര മഴയായിരിക്കും. ഉം. ആ. ഉം.
അപ്പൊ പഴമക്കാർ അത് പറയുക മാത്രമല്ല, അത് അവർ അതേപടി ചെയ്യുകയും ചെയ്യുമായിരുന്നു.
ആ.
ഒന്ന് പിന്നെ ശീലക്കുട ആവണമെന്നില്ല, അത് ചിലപ്പം പിന്നെ ഓലക്കുടയാകാം അന്ന് ഉപയോഗിച്ചിരുന്ന.
ഉം.
ഇപ്പൊ പിന്നെ വയലുകളിലൊക്കെ അന്ന് കൃഷി ചെയ്യുന്നത് ഓലക്കുടയും ചൂടിയാണ്.
ഉം. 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 ചിലപ്പോ ചേനത്തണ്ടുവാവും.
അതെ അതെ, ആ ചേനത്തണ്ടുമാകും, ചിലപ്പോൾ വാഴയിലയുമാകും ഒരു പക്ഷേ.
ആ. ആ, അതെ അതെ അതെ.
പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മഴ പെയ്യുന്നു എന്ന് വിചാരിച്ചിട്ട് അവർ കൃഷിക്ക് പോകാതിരിക്കില്ല.
ഉം. ഉം. ഉം.
പക്ഷെ അത് ഇപ്പോഴൊന്ന് പിന്നെ ശ്രീലക്ഷ്മി ഒന്ന് ആലോചിച്ച് നോക്കി.
ഉം. ഉം.
ഇപ്പൊ നമ്മുടെ പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ വരുന്ന തൊഴിലാളികൾ ഇപ്പം നമ്മുടെ പിന്നെ നിർമ്മാണ മേഖലയിൽ പ്രവർത്തിക്കുമ്പോൾ അവരിപ്പം നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, മഴ പെയ്യുന്ന ദിവസങ്ങളിൽ അവർ ജോലിക്ക് വരത്തില്ല.
ഉം. ഉം.
ശ്രദ്ധിച്ചിട്ടുണ്ടോ? അപ്പൊ മഴ ഇപ്പൊ ഒരു കെട്ടിടം പോകത്തില്ല.
അല്ല, മഴ കണ്ടാ ഇപ്പൊ പൊതുവെ ആരും ജോലിക്ക് പോകാറില്ല. ഞാനൊക്കെ മടി പിടിക്കുക, മഴയാണല്ലോ പോണോ എന്നൊക്കെ ആലോചിക്കും.
അതാ അല്ല, ആ സ്വഭാവം ഒട്ടും ക്ലൈമറ്റ് സ്മാർട്ട് അല്ല. അതായത് മഴയെ പേടിച്ച് നമ്മൾ ജോലി ചെയ്യാതെ വീട്ടിലിരിക്കുന്നത് ക്ലൈമറ്റ് സ്മാർട്ട് അല്ല. അതുപോലെ തന്നെ മഴയത്ത് നമ്മൾ പിന്നെ മഴ നനഞ്ഞുകൊണ്ട് ജോലി ചെയ്യുന്നതും ക്ലൈമറ്റ് സ്മാർട്ട് അല്ല. അപ്പൊ അതിന് എതിരെ അല്ലെങ്കിൽ ഈ കാലാവസ്ഥ എന്ന് പറയുന്നത് ഒരു പ്രകൃതി പ്രതിഭാസമാണ്. അത് ഇപ്പം 60 വർഷങ്ങൾക്ക് മുമ്പ് കാലാവസ്ഥാ മാറ്റം ഇത്രയും രൂക്ഷമായിരുന്നില്ല. അന്ന് കൃത്യം ജൂൺ 1-ന് കാലവർഷം എത്തുമായിരുന്നു. അപ്പോഴാണ് നമ്മൾ ഈ പറയുന്ന പോലെ കൊട ചൂടിക്കൊണ്ട് ജോലിക്ക് പോവുകയും മറ്റു കാര്യങ്ങൾക്ക് പോവുകയും ചെയ്യുമായിരുന്നത്. ഇപ്പം നമ്മൾ പിന്നെ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ആ യാത്രയങ്ങ് ഒഴിവാക്കും. ഇപ്പോൾ മഴ ഉള്ള സമയമാണെങ്കിൽ ആ യാത്ര കുറെ പേര് ആ യാത്ര ഒഴിവാക്കും.
തീർച്ചയായും.
അത് എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ ഒരു മനുഷ്യന്റെ സാമ്പത്തിക അവസ്ഥ അനുസരിച്ചിരിക്കും.
ഉം, ഉം,
ഇപ്പൊ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള പിന്നെ ആളുകളാണെങ്കിൽ ഇത് ഇപ്പം ഡൽഹിയിൽ ഇപ്പം നമുക്ക് ഇപ്പം ഭയങ്കര ചൂട്, 30-35 ഡിഗ്രി സെന്റിഗ്രേഡ് ചൂടുള്ള സമയത്താണ് 2 ദിവസം മുമ്പ് പെരുമഴ പെയ്തത്.
ഉം. അതെ അതെ, നല്ല മഴയായിരുന്നു. ഉം, ഉം, ഉം,
അപ്പൊ ഡൽഹി നഗരം മുഴുവൻ പിന്നെ വെള്ളപ്പൊക്കത്തിൽ അമർന്നു പോയ ഒരു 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 സമയമുണ്ടായി.
ഉം, ഉം,
ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ കാലാവസ്ഥ മാറ്റം ഏൽപ്പിക്കുന്ന ഒട്ടും പ്രവചനങ്ങൾക്ക് വഴങ്ങാത്ത രീതിയിലുള്ള പ്രതിഭാസമാണ് ആ പെയ്ത മഴയെന്ന് പറയുന്നത്.
ഉം, ഉം, ഉം,
അപ്പോൾ ശരിക്കും അതിനോട് എങ്ങനെയാണ് ആ ഡൽഹി എന്ന നഗരത്തിലെ ജീവിതം പ്രതികരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്നുണ്ടാകുന്ന ഒരു അങ്കലാപ്പാണ്, എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാത്ത.
ഉം, ഉം, ഉം,
ഇത് കാലാവസ്ഥ മാറ്റം വന്ന ഈ സമയത്തെ കാര്യമാണ്.
ഉം,
ഇത് കാലാവസ്ഥ മാറ്റം എന്ന് പറയുന്ന പ്രതിഭാസം ഇത്രയും രൂക്ഷമാകുന്നതിന് മുമ്പ് പോലും ഈ പറയുന്ന രീതിയിൽ ഈ കാലാവസ്ഥയോട് മനുഷ്യൻ പ്രതികരിച്ചിരുന്നത് അവന്റെ സാമ്പത്തിക അവസ്ഥയെ അടിസ്ഥാനപ്പെടുത്തിയായിരുന്നു എന്ന് കാണാം.
ഉം.
ഇപ്പം ഈ വർഷത്തെ കണക്ക് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർച്ച് 1 മുതൽ ജൂൺ 18 വരെ പിന്നെ ഇന്ത്യയിൽ ഈ ഉഷ്ണതരംഗത്തിന്റെ ആഘാതം കൊണ്ട് 110 മനുഷ്യർ മരിച്ചിട്ടുണ്ട്. ഉഷ്ണതരംഗത്തിന്റെ ആഘാതം കൊണ്ട് മരിച്ച മനുഷ്യരുടെ എണ്ണമാണ്.
മരിച്ചത്. ഉം,
അതുപോലെ 2030 ആകുമ്പോൾ ഇന്ത്യ പോലുള്ള രാജ്യങ്ങളിൽ പിന്നെ ഏകദേശം 43% പിന്നെ ഈ അസംഘടിത മേഖലയിലെ തൊഴിൽ നഷ്ടപ്പെടും.
ഉം,
അത് ഈ ചൂടിന്റെ പോലെ അതിന് കാലാവസ്ഥാ മാറ്റം അടിച്ചേൽപ്പിക്കുന്ന രൂക്ഷത കൊണ്ട് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട് എന്ന് പറയുന്നുണ്ട്.
ഉം, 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 ഉം,
അപ്പൊ അത് മനുഷ്യരിൽ തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ, ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള തൊഴിൽ നഷ്ടപ്പെടുമ്പോൾ മനുഷ്യരിൽ ഉണ്ടാക്കുന്ന മാനസികമായ ആഘാതം, അതിനെക്കുറിച്ചും ഈ രാജ്യത്തിന് ഭയങ്കരമായ വേവലാതിയുണ്ട്.
ഉം, ഉം, ഉം,
ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കാലാവസ്ഥാ മാറ്റം ഒരു യാഥാർത്ഥ്യമായിട്ട് നമ്മുടെ മുന്നിൽ നിൽക്കുമ്പോൾ അതിനെ എങ്ങനെ അതിനോട് പ്രതികരിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനോട് വാശി കാണിച്ചിട്ടല്ല, അതിനെ അഡാപ്റ്റേഷൻ എന്ന് പറയും.
ഉം. ആ. ഉം.
അതിനോട് ഒത്തുചേർന്ന് പോവുക മാത്രമേ നമുക്ക് സാധ്യമായിട്ടുള്ളൂ. ഇപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ ഉദാഹരണം പറയുകയാണെങ്കിൽ, യൂറോപ്യൻ രാജ്യങ്ങളിൽ ഈ ഒരു വർഷത്തിൽ മിക്കവാറും സമയം എല്ലാം മഞ്ഞ് വീഴ്ചയുള്ള രാജ്യങ്ങളുണ്ടല്ലോ.
ഉം. ഓക്കെ. ഉം.
അവിടെയും വളരെ മനോഹരമായ ജീവിതം പോകുന്നുണ്ട്.
അതെ.
അതെങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് മഞ്ഞ് വീഴ്ചയുള്ള, ഇപ്പൊ അവർ ഒരു ദിനാവസ്ഥ പ്രവചനം നേരത്തെ നോക്കിയിട്ട്, വെതർ പ്രഡിക്ഷൻ നോക്കിയിട്ട് അവർ മഞ്ഞ് വീഴ്ചയുള്ള ദിവസമാണെങ്കിൽ മഞ്ഞിനെ പ്രതിരോധിക്കുന്നതിനുള്ള വസ്ത്രങ്ങൾ അണിഞ്ഞിട്ടായിരിക്കും ജോലിക്ക് പോവുക.
ഉം. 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 ഉം.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് എന്താണ്, നമ്മൾ കുട എടുക്കാൻ നമുക്ക് മടിയാണ് അല്ലേ?
ഉം. ഉം. ഉം.
കുട എടുക്കാൻ നടന്നു പോകുന്നവരുടെ എണ്ണം കുറവാണ്. നടന്നു പോകുന്നവർ ഉണ്ടെങ്കിൽ തന്നെ കുട എടുക്കാനുള്ള മടിയാണ്.
ഉം. ഉം. ഉം.
പ്രത്യേകിച്ചും ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളൊക്കെ മിക്കവാറും നനഞ്ഞുകൊണ്ട് പോകുന്നു. ഇന്ന് രാവിലെ ഞാൻ കണ്ടു, നനഞ്ഞുകൊണ്ടാണ് അവർ പോകുന്നത് അല്ലേ?
അതെ. അതെ, അതെ, അതെ. ഉം. ഉം.
അപ്പോൾ ഒരു കുട ചൂടി പോവുക എന്ന് പറയുന്നത് നമ്മുടെ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് വിരുദ്ധമായിരിക്കും.
ഉം.
അതുകൊണ്ടാണ് കുട പലതരത്തിലുള്ള കുടകളുണ്ടായത് അല്ലേ?
അതെ, ഇപ്പൊ സൗന്ദര്യത്തിനൊക്കെ അനുയോജ്യമായിട്ടുള്ള കുടകൾ.
ആയ കുടകൾ, 3 ഫോൾഡ് കുടകൾ, അപ്പൊ ചെറിയ മൈക്രോ അംബ്രല ഇങ്ങനെയുള്ള ഈ സാധനങ്ങൾ വന്നത്.
ആ, പിന്നെ ചെറിയ ടൈപ്പ് കുടകൾ. ആ. ഉം. അതെ.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ നമ്മുടെ വളരെ കപടമായ സൗന്ദര്യ ബോധം കൊണ്ട് നമ്മൾ കാലാവസ്ഥ സ്മാർട്ടല്ലാതെ അല്ലെങ്കിൽ ക്ലൈമറ്റ് സ്മാർട്ട് അല്ലാതെ ജീവിക്കുന്ന അവസ്ഥയാണുള്ളത്.
ഉം. ഉം. ഉം.
അതുപോലെ ഈ ഇപ്പം നമ്മൾ കടലിൽ ഉണ്ടാകുന്ന അപകടങ്ങൾ, കടലിൽ ആളുകൾ ചെന്ന് ഇറങ്ങി ഉണ്ടാകുന്ന അപകടങ്ങൾ, പ്രത്യേകിച്ചും കാലവർഷക്കാലത്ത് കടൽ, ഇപ്പൊ കൊല്ലം ബീച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ കടൽ വളരെ പ്രക്ഷുബ്ധമാണ്.
ഉം. ഉം. ഉം.
കാരണം കടലിലേക്ക് എത്തിച്ചേരുന്ന ജലത്തിന്റെ അളവ് ഭയങ്കര കൂടുതലാണ് കായൽ വഴി എത്തുന്ന.
തീർച്ചയായും. ഉം.
അപ്പൊ അല്ലെങ്കിൽ തന്നെ കടല്, നമ്മുടെ കടലോരം ഈ പിന്നെ പടിഞ്ഞാറൻ തീരം ഭയങ്കര പ്രക്ഷുബ്ധമായ കടലാണ്.
ഉം.
അത് ഈ കടലിലെ ഈ തീരപ്രദേശത്തെ കടലിലെ തീരത്തിലെ തിരയെന്ന് പറയുന്നത് ഒട്ടും പ്രവചിക്കാൻ പറ്റാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ശാസ്ത്രജ്ഞന്മാർക്ക് പോലും അവരുടെ പിടിക്ക് പോലും വഴങ്ങാത്ത രീതിയിലുള്ള പ്രവർത്തനങ്ങളിലാണ് അതിൻ്റെ ചലനം.
ഉം. ഉം.
അങ്ങനെയുള്ളൊരു വ്യൂഹത്തിനകത്തേക്കാണ് നമ്മൾ ചെന്ന് ഇറങ്ങുന്നത്.
ഓക്കെ.
അപ്പം നമ്മൾ ഒരിക്കലും ഇറങ്ങാൻ പാടില്ലാത്ത, അതായത് അതിനെ അങ്ങനെയുള്ള ഒരു തിരയിൽ ചെന്ന് ഇറങ്ങാൻ ഉള്ള പ്രാഗൽഭ്യം നേടാത്ത ഒരാൾ, വൈദഗ്ധ്യം നേടാത്ത ഒരാൾ ബീച്ചിൽ ചെന്നിരുന്നിട്ട് കാല് നനയ്ക്കാനായിട്ട് ഒരിക്കലും തിരയെ തൊടാൻ പാടില്ല.
ഉം.
തിരയെ തൊടുക എന്ന് പറയുന്നത് അതൊരു ഒട്ടും തന്നെ പ്രകൃതി സ്മാർട്ടായിട്ടുള്ള, നേച്ചർ സ്മാർട്ടായിട്ടുള്ള ഒരു ലൈഫല്ല അപ്പം നമ്മൾ ചെയ്യുന്നത്.
തീർച്ചയായും. ഉം. ഉം. ഉം.
അതുപോലെ ഇപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ അവർ കൊച്ചു ക്ലാസ് മുതൽ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, never ever enter into a river which is not known to you. ഇത് പഠിപ്പിക്കുകയാണ്. എന്ന് വെച്ചാൽ നിനക്ക് അറിഞ്ഞുകൂടാത്ത ഒരു നദിയിലേക്ക് ഒരിക്കലും കാല് വയ്ക്കരുത്.
ഈ നമ്മുടെ പിന്നെ കേരളത്തിലെ നദികളെ സംബന്ധിച്ച് അറിയാമെങ്കിൽ പോലും കാല് വെക്കരുതെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മണലെടുത്ത് പല നദികളിലും അഗാധമായ ഗർത്തങ്ങൾ എവിടെയാണെന്ന് നമുക്ക് അറിയാത്ത അവസ്ഥയാണുള്ളത്.
ശരിയാണ്. ശരി. അതെ.
അപ്പൊ നമുക്ക് ഇന്നലെ അറിയാമെന്നുണ്ടായിരുന്നെങ്കിൽ പോലും ഇന്ന് നമ്മൾ ചെല്ലുമ്പോൾ നദിയുടെ രൂപം മാറിയിട്ടുണ്ടാവും, അടിത്തട്ട് മാറിയിട്ടുണ്ടാവും.
ശരി. ശരിയാണ്.
അപ്പൊ ശരിക്കും ഒരിക്കലും നിങ്ങൾക്ക് നീന്തൽ അറിയത്തില്ലെങ്കിൽ ഒരു നമുക്ക് അറിഞ്ഞുകൂടാത്തതോ അറിയാവുന്നതോ ആയ ഒരു നദിയിലേക്ക് ഇറങ്ങാൻ പാടില്ല.
അതെ.
നമ്മുടെ ജീവിതം അത്രയ്ക്ക് പ്രഷ്യസ് ആയിട്ടുള്ള, അത്രയ്ക്ക് വിലയേറിയ ഒരു കാര്യമാണ്. അപ്പൊ ഇത് നമ്മൾ ശരിക്കും ചെയ്യുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്തിനു വേണ്ടിയാണോ നമ്മൾ ഈ ഒരു സാഹസിക പ്രവർത്തനം ചെയ്യാനായിട്ടുള്ള വൈദഗ്ധ്യമുള്ള ആളാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് അതിനകത്തൊരു ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. അല്ലാത്ത ഒരാൾ എന്ത് മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ നമുക്ക് അറിയാത്ത കടലിലേക്കും അറിയാത്ത നദിയിലേക്കും ഇറങ്ങുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഒട്ടും തന്നെ ഈ നേച്ചർ സ്മാർട്ടുമല്ല, ക്ലൈമറ്റ് സ്മാർട്ടുമല്ല എന്ന ഇതാണ് ഇന്നത്തെ കഥയുടെ ചുരുക്കം.
അതെ. വിഷയം ശരിക്കും നമ്മുടെ ശ്രോതാക്കൾ കേട്ട് കാണും, ക്ലൈമറ്റ് സ്മാർട്ട്, അതാണ് നമ്മുടെ വിഷയം. ഇപ്പോൾ സാർ അതിന്റെ കാര്യം തന്നെ പറഞ്ഞു. അതായത് ഇപ്പോൾ ഒരു മഴ പെയ്യും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുടയെടുക്കില്ല, നമ്മളൊരു റെയിൻകോട്ട് ഉപയോഗിക്കില്ല, നനഞ്ഞുകൊണ്ട് പോവുക.
അതെ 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 അതെ
പക്ഷേ യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ അവരിതൊക്കെ നോക്കി അതനുസരിച്ചുള്ള വസ്ത്രങ്ങൾ വരെ ധരിച്ചുകൊണ്ടാണ് പോകുന്നത്.
ആ പോകുന്നത്.
അതായത് നമ്മൾ ഒരിക്കലും ഈ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് നമ്മൾ പെരുമാറുന്നില്ല, അതിന് വിപരീതമായിട്ടാണ് നമ്മളുടെ പെരുമാറ്റം.
അതെ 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 ആയിട്ടാണ് പെരുമാറുന്നത്. അതെ അതെ.
എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് ചെയ്യാതെ തിരിച്ചു ചെയ്യുക, ഇത് നമുക്ക് തന്നെ ദോഷമായിട്ട് ഭവിക്കുക എന്നുള്ളതാണ് ശരിക്കും. അപ്പം ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ പലപ്പോഴും കഴിഞ്ഞ ദിവസം ഞാൻ കൊല്ലം ബീച്ചിൽ പോയപ്പോൾ കണ്ടതാണ് കേട്ടോ സാർ.
ഉം ഉം ഉം
കൊല്ലം ബീച്ചിൽ ഞാൻ സാർ സംസാരിക്കുമ്പോൾ ഇടയിൽ സംസാരിക്കാതിരിക്കാൻ പറയാതെ തന്നെ നമ്മളവിടെ കൊല്ലം ബീച്ചിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഒരു ബോർഡുണ്ട്, ഇനി അങ്ങോട്ടേക്ക് കിടക്കരുത്.
ഉം അതെ. ഇറങ്ങരുത്, കടക്കരുത്, കടക്കരുത്.
പക്ഷേ ഞാൻ നോക്കുമ്പോൾ അവിടെ നിന്ന് ഒരു ഭാര്യയും ഭർത്താവും നിന്ന് സെൽഫി എടുക്കുകയാണ്.
എടുക്കുക. അതെ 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 അതെ.
ശരിക്കും കടലിൽ കയറി വെള്ളം നമ്മൾ പ്രതീക്ഷയിലും കയറി അതേ രീതിയിൽ നിന്ന് എടുക്കുന്നു. എത്ര അതൊരു ധൈര്യമാണോ അതോ അതാ എന്തെങ്കിലും സംഭവിച്ച രാത്രിയാണ്.
ധൈര്യമല്ല അത്, ഒരു മണ്ടത്തരം എന്ന് വേണമെങ്കിൽ പറയാം.
മണ്ടത്തരം ഈ പറയുന്ന അവിടുത്തെ നിൽക്കുന്നവർക്ക് എത്ര അവർക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും, അതും രാത്രിയായി.
ആ അതെ അതെ അതെ.
അപ്പൊ ഞാൻ ആലോചിക്കുകയാണ് എത്രത്തോളം നമ്മളെല്ലാവരും നമ്മുടെ ജീവൻ വെച്ച് പന്താടുകയാണ്.
ആണ്.
ഞാനൊക്കെ ഇത് കണ്ടിട്ട് പേടിച്ചിട്ടിരിക്കുകയാണ്, കാരണം ഇത് നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരു കാര്യമാണ്.
അതെ
അപ്പൊ പല കാര്യങ്ങളും ഇപ്പൊ ഈ പറയുന്ന കണക്ക് ഇപ്പം കാലാവർഷം ഏകദേശം കുറവാണ് അല്ലെ, മഴ നമുക്ക് കുറവാണ്.
അതെ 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 കുറഞ്ഞു, കുറഞ്ഞു.
എങ്കിലും ഇന്നിപ്പം ഞാനിപ്പോ അറിയിപ്പ് വായിച്ചപ്പോഴും പറഞ്ഞിട്ടുണ്ട് മഴ പെയ്യും, അടുത്ത 3 <laughs> മഴയുണ്ട്, അപ്പൊ നമ്മൾ അനുസരിക്കില്ല എന്നുള്ളതാണ് സാറും പറയുന്നത് അല്ലെ.
3-4 ദിവസത്തേക്കല്ലേ. അതെ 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 അതെ
ശരിക്കും ഈ ഒരു വിഷയത്തിൽ അപ്പൊ ഇനി ശ്രോതാക്കൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം, പ്രതികരിക്കാം, സാറിനോട് സംസാരിക്കാം, ചോദ്യങ്ങൾ ചോദിക്കാം. അപ്പോൾ വിളിക്കേണ്ട നമ്പർ 04742931111. അപ്പോൾ നമ്മളുടെ ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള ക്ലൈമറ്റ് സ്മാർട്ട്, അതാണ് നമ്മൾ കാലാവസ്ഥ അനുസരിക്കുന്നുണ്ടോ ഇല്ലയോ നിങ്ങൾക്ക് തന്നെ വിലയിരുത്താം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം.
അതെ
അപ്പൊ നമ്മുടെ പരിസ്ഥിതി വർത്തമാനം തത്സമയ ഫോണിംഗ് പ്രോഗ്രാം ഇനി ശ്രോതാക്കൾക്ക് സംസാരിക്കാനുള്ള സമയം തുടങ്ങിയിരിക്കുകയാണ് അല്ലെ.
അതെ അതെ
ഇനി എന്തായാലും ഒരു 15 മിനിറ്റോളം നമുക്ക് സമയം ഏകദേശം ബാക്കിയുണ്ട്.
ബാക്കിയുണ്ട് ബാക്കിയുണ്ട്.
10 മിനിറ്റേ സാർ പറഞ്ഞോളൂ, ബാക്കി കുറച്ച് നമ്മൾ സംസാരിച്ചതാണ്.
അതെ അതെ
അപ്പൊ ഇനി വിളിച്ചു തുടങ്ങിക്കോളൂ കേട്ടോ. അപ്പൊ നമ്മളുടെ ഈ കാലാവസ്ഥയ്ക്ക് നമുക്ക് പല അറിയിപ്പുകൾ കിട്ടിയിട്ട് പോലും അതിനെ അനുസരിക്കാതെയുള്ള നമ്മളുടെ പെരുമാറ്റങ്ങൾ എന്തുകൊണ്ടായിരിക്കാം നമ്മളുടെ ഈ ഒരു അനുസരണക്കുറവ്? പലതരത്തിൽ അതിലേക്ക് പോകുന്നതിന് മുമ്പ് കോളെത്തിയിട്ടുണ്ട്.
അതെ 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 അതെ.
നല്ല വിഷയമല്ലേ, പ്രതികരിക്കേണ്ട വിഷയമല്ലേ? സാറാണ് ഉത്തരം പറയേണ്ടത്. നമുക്ക് കോളുണ്ട്, നോക്കാം ആരാണെന്ന്. ഹലോ, നമസ്കാരം, സ്വാഗതം പരിപാടിയിലേക്ക്.
ഹലോ, നമസ്കാരം. ഞാൻ ശാലിനിയാണ്.
ആ, സംസാരിച്ചോളൂ സാറുമായിട്ട്.
പറഞ്ഞോളൂ.
ആ, ഇന്നലെ കാപ്പില് രണ്ട് കുട്ടികൾ വീണ് മരിച്ചെന്ന് ന്യൂസ് ഉണ്ടായിരുന്നല്ലോ.
ആ ആ ഉം.
അപ്പം എന്റെ മോൻ എല്ലാ ആഴ്ചയും അവധി ദിവസങ്ങളിലൊക്കെ കാപ്പില് പോവുമായിരുന്നു. അപ്പൊ പോകുമ്പോഴൊക്കെ ഞാൻ വഴക്ക് പറയും.
ഓക്കെ.
വഴക്ക് പറയുമ്പോൾ പറയുന്നത് അവിടെ സേഫാണ്, ഒരു പ്രശ്നവും ഇല്ല, അവിടെ ഒന്നും കുളിക്കുന്നതിനൊന്നും ഒരു പ്രശ്നവും ഇല്ല, അവിടുത്തെ കടല് ഒരു പ്രശ്നമില്ലാത്ത കടലെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ ആ ആ. ഉം ഉം.
പക്ഷെ ഇന്നലെ രണ്ട് കുട്ടികളുടെ ജീവൻ അപഹരിച്ചു.
ആ, ഭരിച്ചു.
അപ്പം ഞാനത് ഇന്നലെ അവൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴത്തേക്ക് ഒന്നും മിണ്ടുന്നില്ല.
ഉം
അന്നേരം പറയുന്നത് പൊഴി മുറിച്ചിട്ടിരിക്കുകയാണ്, അതുകൊണ്ടാണെന്ന്.
ഉം.
അപ്പം ഒന്നും നമുക്ക് സേഫ് ആണെന്ന് പറയാൻ പറ്റത്തില്ല എന്നുള്ളത് ഇപ്പം ഇന്നലെ ഒരു ഇതുകൊണ്ട് അവന് മനസ്സിലായിട്ടുണ്ട്.
ഇല്ല. അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പം വീട്ടില് പിന്നെ പരവൂര് പോണ് എന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്.
അതെ
എന്നിട്ട് ഇട്ടോണ്ട് പോണ ഡ്രസ്സ് കൊണ്ടുവന്ന് നനച്ച് മണ്ണുമായിട്ട് കൊണ്ടുവന്ന് എവിടെയെങ്കിലും കൊണ്ട് കാത്തു വെക്കും.
അതെ.
അപ്പം അത് കാണുമ്പോഴാണ് നമ്മൾ അറിയുന്നത് കുളിക്കാനായിട്ട് കടലിൽ പോയത് ആണെന്നുള്ളത്.
പോയിരുന്നു ഒന്ന് പോയിരുന്നു. അതെ അതെ.
ഡ്രസ്സൊക്കെ എടുത്ത് ഒളിച്ച് വെച്ചാണ് പോകുന്നത്.
നമുക്കൊരു അത് തന്നെയാണ് ഇന്നിപ്പോ സാറും പറഞ്ഞത്, നമുക്ക് ഒന്നിനോടും നമ്മൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല,
ആ, ഇല്ല. അതാ അതാ
അതെ.
അനുസരണ നമുക്ക് കുറയുന്നു എന്നുള്ളതാണ്.
അതാ.
ആ, അത്യാവശ്യമായിട്ട് അല്ലെങ്കിൽ ഒരു ഫ്രണ്ട് വിളിച്ചതാ പോയിട്ട് വരട്ടെന്നൊക്കെ പറഞ്ഞാണ് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ ന്യൂസുകളൊക്കെ കാണുമ്പോഴത്തേക്ക് വിചാരിക്കും, ഓ വീട്ടിലിരിക്കുന്നവരങ്ങ് പറഞ്ഞു വിട്ടല്ലോ എന്നൊക്കെ ആൾക്കാർ പറയും.
ഉം. അതെ അതെ അതെ.
പക്ഷെ നമ്മൾ പോലും അറിയാതെയാണ് ഈ പിള്ളേർ പോകുന്നത്, പ്രത്യേകിച്ച് ആൺപിള്ളേര്.
അറിയുന്നില്ല. അതെ അതെ, തീർച്ചയായിട്ടും. അതാണ് കറക്റ്റ്. അത് നമ്മൾ ഈ എന്തുമാത്രം ഈ പ്രകൃതി സ്മാർട്ടാണ് അല്ലെങ്കിൽ ക്ലൈമറ്റ് സ്മാർട്ടാണ് എന്നുള്ളതാണ്. ഇതൊരു വലിയ ഒരു പിന്നെ എന്താണ് ഒരു സാഹസികമായിട്ട് കൂട്ടുകാരുടെ മുമ്പ് കാണിക്കുന്നതാണോ അല്ലെങ്കിൽ എന്തോ ഒരു സംതൃപ്തി അതിൽ നിന്ന് കിട്ടുന്നുണ്ടാവും ഒരു പക്ഷേ.
ഉം. ഉം.
പക്ഷെ അത് തിരിച്ചാണ്, ബുദ്ധിപരമായിട്ടാണെങ്കിൽ തിരിച്ചാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഉം.
നമ്മൾ ബുദ്ധിപരമായിട്ടാണ് അതിനെ നേരിടുന്നതെങ്കിൽ നമുക്കറിയില്ലാത്ത കടലിലേക്ക്, ഇപ്പം ഞാൻ പറയട്ടെ, ഉദാഹരണത്തിന് ഇപ്പം നമ്മുടെ കൊല്ലം അല്ലെങ്കിൽ നമ്മുടെ പിന്നെ കേരളത്തിന്റെ പശ്ചിമ തീരം, ഈ കൊല്ലം മുനമ്പ് എന്ന് പറഞ്ഞ സാധനമുണ്ട്. കൊല്ലത്തിന്റെ തീരം കടലിലേക്ക് ഉന്തി നിൽക്കുന്ന ഒരു സ്ഥലം കൊല്ലം മുനമ്പ്.
ഉം.
അതിന് പിന്നെ വടക്കോട്ടും അതിന് താഴോട്ടും പടിഞ്ഞാറോട്ടും അല്ല സോറി അതിന് പിന്നെ തെക്കോട്ടും ഈ കടലിന്റെ ആഴം പല രീതിയിലാണെന്ന് നമുക്ക് എത്ര കടലിന്റെ ആഴം പല രീതിയിലാണെന്ന് നമുക്ക് എത്ര പേർക്കറിയാം?
ഉം. ഉം. ഉം.
അതായത് ഈ കൊല്ലത്തിന് വടക്ക് ഉള്ള തീരത്ത് ആഴം ശരിക്കും കുറവും, ഇതിന് താഴോട്ട് അതായത് തെക്കോട്ട്, ഇപ്പൊ കാപ്പിലെന്ന് പറഞ്ഞ പ്രദേശം കൊല്ലത്തിന് തെക്കാണ്.
ഉം. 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 ഓക്കെ. ഉം. ഉം. ഉം.
ഈ കാപ്പിലെന്ന് പറയുന്ന പ്രദേശത്ത് കടലിന്റെ തീരത്തിന്റെ ആഴം കൂടുതലാണ്.
ഓക്കെ ഓക്കെ ആ.
ഇത് ശാസ്ത്രീയമായിട്ടുള്ള കാര്യമാണ്.
ഉം.
പക്ഷേ ഈ പറഞ്ഞ് പരത്തുന്ന ഈ വാർത്തകളുണ്ടല്ലോ അവിടെ സേഫാണ് എന്ന്, എന്തടിസ്ഥാനത്തിലാ?
ഉം. ഉം. ഉം.
ആഴം കൂടുതൽ നമ്മൾ തന്നെ തീരുമാനിക്കുക അവിടെ സേഫ് ആണെന്ന്.
നമ്മൾ തന്നെ അങ്ങ്
അപ്പൊ കടല്, കേരളത്തിന്റെ പശ്ചിമ തീരത്ത് കടല് ഒട്ടും തന്നെ പിന്നെ ശാന്തമല്ല, വളരെ പ്രക്ഷുബ്ധമായ കടലാണ്. ഈ കാലവർഷം ഇല്ലെങ്കിൽ പോലും പ്രക്ഷുബ്ധമായ കടലാണ്. ആ കടലിലേക്കാണ്, ഈ ഒരു പ്രവചനത്തിനും വഴങ്ങാത്ത കടൽ തിരമാലകളിലേക്കാണ് നമ്മൾ ഇതിന്ന് ഇറങ്ങുന്നത്. അത് അപ്പൊ പിന്നെ അല്പം പോലും ബുദ്ധിയില്ലാത്ത, ബുദ്ധിപരമാ അല്ലാത്ത ഒരു തീരുമാനമാണ് അങ്ങനെ നമ്മൾ ഇറങ്ങേണ്ടി വരുന്നത്, ഒരു വിനോദത്തിന്റെ ഭാഗമായിട്ടാണെങ്കിൽ പോലും. അപ്പൊ ഞാൻ പറഞ്ഞ വെച്ചാൽ നമ്മൾ തീരുമാനിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാത്ത അല്ലെങ്കിൽ ഇത്രയും പിന്നെ നമ്മളെ പിന്നെ മനുഷ്യ ജീവിതവുമായിട്ട് ഇത്രയും പിന്നെ നെഗറ്റീവായിട്ട് പെരുമാറുന്ന വ്യൂഹങ്ങളായിട്ടുള്ള കടലും അല്ലെങ്കിൽ അറിഞ്ഞുകൂടാത്ത നദികളും, ആ നദികളിലേക്കും നമ്മൾ ഇറങ്ങാതിരിക്കുന്നതാണ് നമ്മുടെ ലൈഫ് സ്മാർട്ടാണ് എന്ന് പറയണമെങ്കിൽ അങ്ങനെ ആയിരിക്കണം.
അതെ, ശരിക്കും നമ്മൾ സ്മാർട്ട് ആണെന്ന് വിചാരിച്ചാലും നമ്മളൊന്നും സ്മാർട്ട് അല്ലെന്നാണ് ഇപ്പൊ സാറ് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോ അല്ലേ?
അതെ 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 അതെ, ഒട്ടും സ്മാർട്ടല്ല, ഒട്ടും സ്മാർട്ടല്ല ആണ്, അറിവില്ലായ്മയാണ്.
ഇത് ശരിക്കും നമ്മളുടെ അറിവില്ലായ്മയാണ്, അതിന് സ്മാർട്ട്നെസ് എന്നൊന്നും പറയാനും പറ്റത്തില്ല.
അതെ അതെ, നമ്മൾ
ഇപ്പം സാഹസികത വളരെ കൂടുതലല്ലേ നമുക്ക്?
ഭയങ്കര കൂടുതലാ.
നമ്മൾ എന്ത് ഇപ്പൊ ഈ റീൽസ് ഒക്കെ എടുക്കാൻ വേണ്ടി ചിലർ പല സാഹസികതയും കാണിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അതെ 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 അതെ
ഇതിൽ ഏറ്റവും പ്രധാനമാണ് ഇപ്പോൾ ഹൈ റേഞ്ചിലിട്ടൊക്കെ പോകുമ്പോൾ കാണിക്കുന്നത്.
അതെ അതെ അതെ
ഇത്തരത്തിലുള്ള യാത്രകൾ പോലും പല സമയത്ത് ഈ നിയന്ത്രിച്ചിട്ടുള്ളതല്ലേ?
അതെ, അതൊരു ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പം പിന്നെ നമ്മുടെ കാലാവസ്ഥാ വകുപ്പും ദുരന്ത നിവാരണ അതോറിറ്റിയും ഒക്കെ പറയും, ഇപ്പം അടുത്ത 3 ദിവസങ്ങളിൽ പിന്നെ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ട്, നമ്മുടെ പശ്ചിമഘട്ട മേഖലകളിലേക്കുള്ള യാത്രകൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞാലും നമ്മൾ പോവും, നമ്മൾ കാർ എടുത്തോണ്ട് പോവും.
ഉം. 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 ഉം.
അത് എന്തുകൊണ്ടാണ് ഒഴിവാക്കാൻ പറഞ്ഞതെന്ന് ഒരുപക്ഷെ അറിയുന്നതിന് വേണ്ടിയായിരിക്കും ഒരുപക്ഷെ നമ്മൾ പോവുക എന്ന് പറയുന്നത്.
അതെന്താന്നറിയാനോ? ആ. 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 അതെ. ആദ്യം തന്നെ നമ്മളുടെ ക്യാമറയിലാക്കുക, അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുക.
അതെ അതെ, ആദ്യം നമ്മുടെ ക്യാമറയിലാക്കുക. അതാ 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 അതാണ് നമ്മളൊരു സ്മാർട്ടായിട്ടുള്ള ഒരു ലൈഫായിട്ട് നമ്മളെപ്പോഴും കാണുന്നത്.
ഇതാണ് നമ്മുടെ മനസ്സിൽ വരുന്നത്. ഉം. ഉം.
പക്ഷെ അത് ശരിക്കും അല്പം പോലും സ്മാർട്ട് അല്ലാത്ത ജീവിത രീതി പിന്തുടരുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ വരുന്നത്.
ഉം. ഉം.
മറ്റു രാജ്യങ്ങളിലൊക്കെ ഈ സാഹസികമായ യാത്രകളും അതുപോലെയുള്ള പിന്നെ പ്രവർത്തനങ്ങളും ഉണ്ട്.
ഉം.
പക്ഷെ അതെല്ലാം ഒരു ട്രെയിനിങ് എടുത്തതിന് ശേഷമാണ് അതിനകത്തുള്ള പരിശീലനം. ഇപ്പം പിന്നെ കടലിലേക്ക് ഇറങ്ങി പിന്നെ നീന്തുന്നത്, കടലിലേക്ക് ഇറങ്ങി നീന്തുന്നത് കടലിൽ നീന്താനുള്ള പരിശീലനം വേറെ പിന്നെ ചെറിയ ജലാശയങ്ങളിൽ നടത്തി ആ പരിശീലനം നേടി കംപ്ലീറ്റ് നേടിയതിന് ശേഷമാണ് നമ്മൾ കടലിലേക്ക് ഇറങ്ങി നീന്തുന്നത്.
ഉം. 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 ശരിയാണ്. ഉം. ഉം.
അതുപോലെ നദി ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റം വരെ നീന്തുന്നത്, അത് നീന്താൻ അറിഞ്ഞൂടാത്ത ആൾ നദിയിൽ ഇറങ്ങി എന്ത് ചെയ്യാൻ പറ്റും?
ഉം.
അപ്പൊ
അതെ അതെ. കൈകാലിട്ടടിക്കുക, വെള്ളം കുടിക്കുക.
അത്രേ ഉള്ളൂ. അല്ല, അപ്പൊ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാല് നമ്മള് ഈ പിന്നെ പ്രകൃതി ഈ വ്യൂഹങ്ങളെ, ഇപ്പൊ കടലായാലും നദിയായാലും കായലായാലും അതിനോടൊക്കെ നമ്മൾ പെരുമാറുന്നത് എന്തോ അതൊന്നും ഒന്നുമല്ല എന്നുള്ള രീതിയിലാണ്.
ആ. ഉം. ഉം. അതെ. ഉം.
പക്ഷെ അത് എല്ലാമാണ്.
ഈ വെള്ളം തന്നെ നമുക്കറിയാം. ഇപ്പോ നമ്മൾ വിചാരിക്കും വളരെ ശാന്തമായ അല്ലേ, ഒരു പ്രളയം വന്നപ്പോ നമ്മൾ ഭയന്നു.
അതെ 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 അതെ
ഇപ്പൊ ഇതുപോലെ തന്നെ ഇപ്പോ ഈ പല വെള്ളച്ചാട്ടം ആസ്വദിക്കാൻ പോകുന്ന ഒരു എന്ത് അപകടമാണല്ലേ അതിനകത്ത്.
അതെ ആണ് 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 ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും.
അത്തരം കാര്യങ്ങൾ അവിടെയും ഉണ്ട്, കുറെ നിർദ്ദേശങ്ങൾ പാലിക്കാറില്ലല്ലോ.
വെള്ളച്ചാട്ടത്തിന്റെ കഥ പറഞ്ഞപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടുന്ന ഒരു കാര്യം, ഈ വെള്ളച്ചാട്ടം ഉള്ള നദിയുടെ പിന്നെ അടിത്തട്ടിൽ മിക്കവാറും അല്ല ഈ പോട്ട് ഹോൾസ് എന്ന് പറയുന്ന വലിയ കുഴികളുണ്ട്.
ഉം. ഉം. ഉം.
അതായത് പാറയിൽ ഒരുപക്ഷെ ഇപ്പം ഞാൻ ഇറങ്ങി അങ്ങ് നിന്ന് കഴിഞ്ഞാൽ എൻ്റെ തല പോലും പുറത്ത് കാണാത്ത രീതിയിൽ അത്രയും ആഴത്തിൽ ഉള്ള കുഴികൾ, പോട്ട് ഹോൾസ് എന്ന് പറയും അതിനെ.
ഉം. കുഴികളുണ്ട്.
അപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തുള്ള പ്രദേശങ്ങളിലൊക്കെ, അതായത് നദി അതിൻ്റെ പിന്നെ ഉറവിടത്തിൽ നിന്ന് ഒരുപാട് താഴേക്ക് എത്തുന്നതിന് മുമ്പ് പിന്നെ കുന്നിൻ പ്രദേശത്ത് ഒഴുകുമ്പോഴത്തേക്ക് അതിന്റെ ശക്തി ഭയങ്കര കൂടുതലായിരിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ അത് ഈ പാറയെ തുരന്ന് ഒരു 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 ഡ്രില്ലിംഗ് മെഷീൻ തുരക്കുന്നത് പോലെ വർഷങ്ങൾ കൊണ്ടാണ്, നൂറുകണക്കിന് വർഷങ്ങൾ കൊണ്ട് തുരന്ന് വലിയ കുഴികൾ ഉണ്ടാക്കിയിരിക്കും.
ഉം.
ഈ കുഴികളിൽ ചിലപ്പോൾ കരിയിലേക്ക് വന്ന് അടിഞ്ഞിട്ടുണ്ടാവും. നമ്മളിന്ന് ചവിട്ടുമ്പോൾ ഈ സാധനം ഇതിനകത്തേക്ക് അങ്ങ് പോകും.
കുഴിഞ്ഞു പോവും.
ഈ ആളിനെ പിന്നെ തിരിച്ചെടുക്കാൻ പറ്റാത്ത രീതിയിലുള്ള ആഴമേറിയ ഗർത്തങ്ങൾ പാറയിലാണ്. പാറയിൽ ഈ നദി ഉണ്ടാക്കി വെച്ചിരിക്കുകയായിരിക്കും.
ഉം.
പോട്ട് ഹോൾസ് എന്നാണ് അതിനെ വിളിക്കുന്നത് നമ്മൾ, പിന്നെ ശാസ്ത്രീയമായിട്ട് തന്നെ പോട്ട് ഹോൾസ് എന്നാണ് വിളിക്കുന്നത്.
ഉം. ഉം.
അപ്പൊ ഈ പിന്നെ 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 നമ്മുടെ കുന്നിൻ പ്രദേശങ്ങളിൽ ഉള്ള നദികളിൽ ഇറങ്ങിയാൽ ഉള്ള അപകടം എന്ന് പറയുന്നത് ഒരുപാട് സ്ഥലത്ത് അപകടം പതിയിരിപ്പുണ്ട്.
ഉം.
അത് നമ്മൾ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള ജലമായിരിക്കും ഒഴുകുന്നത്.
ഉം. ഉം.
പക്ഷെ ഒരു പ്രത്യേക സ്ഥലത്ത് നിന്ന് ചവിട്ടുമ്പോഴായിരിക്കും ഈ പിന്നെ കരിയില മൂടിക്കിടക്കുകയായിരിക്കും അത്.
ഉം. ഉം.
പക്ഷെ അതിൽ ചവിട്ടുമ്പോൾ ചെളിയും കരിയിലയും കൂടെ കൊണ്ട് മനുഷ്യൻ താന്നങ്ങ് പോകും. കാരണം അത്രയ്ക്ക് വലിയ കുഴിയായിരിക്കും ഈ പാറയിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
ഉം.
ഇത് ശരിക്കും പറഞ്ഞാൽ പിന്നെ നമ്മൾ എങ്ങനെ ഒഴിവാക്കാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാത്ത ഒരു പ്രദേശത്ത് ആഴം കുറഞ്ഞ നദിയാണെങ്കിലും ആ നദിയിൽ ഇറങ്ങാതിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ.
അല്ലാതെ വേറെ ഇതിന് വേറൊരു മാർഗവുമില്ല. ഇപ്പൊ ഇതെല്ലാരെയും ഈ പോട്ട് ഹോൾസിനെ കുറിച്ച് പഠിപ്പിക്കുക എന്ന് പറയുന്നത് സാധ്യമൊന്നുമല്ല.
ഉം. ഉം.
ഈ നദിയിൽ അതെ പോകുന്ന മനുഷ്യൻ
അതെ. നമ്മൾ ഈ കഴിഞ്ഞ പ്രാവശ്യം കുറ്റാലത്ത് തന്നെ നമ്മൾ കണ്ടായിരുന്നില്ലേ, വെള്ളം വളരെ പെട്ടെന്നായിരുന്നു അതിന്റെ അല്ലേ സ്പീഡ് വളരെ കൂടി.
വന്നത് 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 അത് വേറെ ശ്രീലക്ഷ്മി അത് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്.
ആ.
അതായത് ഈ കാലാവസ്ഥാ മാറ്റത്തിന്റെ കാലാവസ്ഥാ മാറ്റത്തിന്റെ ഈ തീവ്രമായ കാലത്ത് ഉണ്ടാകുന്ന ഒരു പ്രതിഭാസമാണ് ഈ ഫ്ലാഷ് ഫ്ലഡ് എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അതായത് പിന്നെ നദി ഉത്ഭവിക്കുന്ന കാട്ടിൽ വളരെ പെട്ടെന്ന് ചെറിയ ചെറിയ ഒരു ഒരു പിന്നെ ഒരു വിസ്തീർണം പ്രദേശത്ത് വളരെ കൂടിയ അളവിൽ മഴ പെയ്യുകയാണെങ്കിൽ നമ്മൾ നനച്ചിരിക്കാത്ത ഫ്ലഡ് ആ നദിയിലുണ്ടാവും.
ഉം. ഉം. ഉം.
അപ്പോൾ ആ നദിയുടെ ഒരു പ്രത്യേക സ്ഥലത്ത് മനുഷ്യർ കുളിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും, കുളിക്കുകയായിരിക്കും.
ഉം. അതെ.
അത് ആ അത്രയും വെള്ളം ഉണ്ടാവില്ല.
അതെ.
വളരെ പെട്ടെന്നായിരിക്കും ഈ സംഭവം ഒഴുകി എത്തുന്നത്.
ഉം. അതെ. ഉം.
അപ്പം നദിയിൽ ഇപ്പൊ ഒരു വേനൽക്കാലത്ത് പോലും ഒരു ഫ്ലഡ് ഉണ്ടാവാം, ഈ പറയുന്ന ഫ്ലാഷ് ഫ്ലഡ് ഉണ്ടാവാം വളരെ വേനൽക്കാലത്ത് പോലും.
ഉം. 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 ഓക്കെ ഓക്കെ. ആ. ഉം. വിശ്വസിക്കാൻ പറ്റില്ല.
അപ്പൊ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല, നദിയെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല.
ഉം. ഉം.
ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലാത്ത ഒരു പ്രകൃതി പ്രതിഭാസമാണ് നദിയും കടലും എന്ന് നമ്മളങ്ങ് തീരുമാനിച്ചാൽ മതി.
ഉം. കടലും. ആ.
ഒരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത, നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും വിശ്വസിക്കാൻ പാടില്ലാത്ത, വളരെ മനോഹരമാണ് ദൂരെ നിന്ന് കാണാൻ.
ഉം. ഉം. കാണാൻ.
കടൽ നമ്മൾ ബീച്ചിൽ ചെന്നിട്ട്, കൊല്ലം ബീച്ചിൽ ചെന്നിട്ട് വളരെ ദൂരെ നിന്ന് കാല് നനയ്ക്കാതെ കടലിനെ കാണാൻ വളരെ രസമാണ്.
മനോഹരം. ആ.
അത് കാണുന്നതുകൊണ്ട് കുഴപ്പവുമില്ല.
ഉം.
അതിന്റെ ഭംഗി അങ്ങനെ ആസ്വദിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്.
ഉം.
അതുപോലെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നദിയെ ദൂരെ നിന്ന് കാണുക നല്ലതാണ്.
ഉം. ഉം.
അതല്ല നിങ്ങൾ അതിനകത്തൂടെ ഒരു വഞ്ചി, ഒരു വള്ളത്തിലോ ബോട്ടിലോ സഞ്ചരിക്കുകയാണെങ്കിൽ അതിന് വേണ്ട മുൻകരുതലുകൾ ഉണ്ടല്ലോ.
ഉം. ഉം.
നമ്മളിപ്പോ കായലിൽ കായലിൽ കൂടി ബോട്ടിൽ പോകുമ്പോഴത്തേക്ക് ഉണ്ടല്ലോ, ആ മുൻകരുതലെല്ലാം എടുത്തുകൊണ്ടായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്.
അതെ, ശരിയാണ്. ഉം. ജാക്കറ്റൊക്കെ ഇടും. ഉം. ഉം. ഉം.
അല്ലാതെ ഒരിക്കലും ഈ നദിയിലേക്കോ കടലിലേക്കോ ഇറങ്ങാൻ പാടില്ല എന്നുള്ളതാണ്.
ഉം. ഉം. സാർ ഇപ്പം നേരത്തെ പറഞ്ഞു, നമ്മൾ ക്ലൈമറ്റ് സ്മാർട്ടിനെ കുറിച്ച് പറയുമ്പോഴത്തേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ തന്നെ അവരതനുസരിച്ചുള്ള വസ്ത്രങ്ങൾ ധരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
നമ്മൾ ഈ എത്ര പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു പക്ഷേ നമുക്കിതിനോടുള്ള ഇത് ഇത്രയല്ലേ ഉള്ളൂ, ഇത് ഇത്ര വലിയ കഠിനമൊന്നുമല്ലല്ലോ, ഇതെല്ലാം നമ്മളെ ഏറ്റവും ശീലമുള്ളത് കൊണ്ടാണോ?
അല്ല, അതെ അതെ.
എന്താണ് നമ്മളുടെ ഒരു മാനസികാവസ്ഥ അതിന്റെ?
അല്ല, എനിക്ക് തോന്നുന്നു വെച്ചാൽ ശരിക്കും നമുക്ക് അത്രയ്ക്ക് ബുദ്ധിയില്ലാത്തതുകൊണ്ട്.
<laughs> ബുദ്ധിമാന്മാരെന്ന് അവകാശപ്പെടുന്ന നമുക്ക് ബുദ്ധിയില്ല.
അതെ അതാ നമ്മൾ ബുദ്ധിമാന്മാരെന്ന് അവകാശപ്പെടുന്നത് കൊണ്ടാണ്, അവകാശം മാത്രമേ ഉള്ളൂ.
ആ. ആ. ഉം, ഉം.
ശരിക്കുള്ള ഇതല്ലാതെ ബുദ്ധിയല്ല ഇതിനകത്ത് എന്താണ് പ്രയോഗിക്കേണ്ടത് എന്ന് നമുക്കൊന്ന് പറഞ്ഞേ.
ഉം.
ഇതിനകത്ത് നമ്മൾ അറിഞ്ഞൂടാത്ത കാര്യമല്ല, നമുക്ക് വിദ്യാഭ്യാസം ഇല്ലാത്തതല്ല, ഈ നദികൾ ഇങ്ങനെയാണെന്നോ കടൽ ഇങ്ങനെയാണെന്നോ നമുക്ക് അറിഞ്ഞൂടാത്തതല്ല.
ഉം. ഉം. അതെ. ഉം. ഉം.
പോരാത്തതിന് അവിടെ വലിയ വെണ്ടയ്ക്ക അക്ഷരത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്, മലയാളത്തിൽ എഴുതി വെച്ചിട്ട് പല ഭാഷയിൽ എഴുതി വെച്ചിട്ടുണ്ട്.
ഇംഗ്ലീഷിലും മലയാളത്തിലും എല്ലാം. ആ.
പിന്നെ അവിടെ മനുഷ്യർ നിന്ന് പറയുന്നുണ്ട് നിങ്ങൾ അങ്ങോട്ട് പോകരുതെന്ന്.
അതെ. ഉം.
ഇതൊന്നും വകവയ്ക്കാതെ നമ്മൾ പോകുന്നു എങ്കിൽ അതിനർത്ഥം നമുക്ക് ബുദ്ധിയില്ല എന്നല്ലാതെ പിന്നെ അതിനകത്ത് വേറൊന്നും പറയാൻ പറ്റത്തില്ല.
ഉം. നിങ്ങൾ നാളെ തൊട്ട് കൊടയൊക്കെ എടുത്തോ കേട്ടോ, റെയിൻകോട്ടും എടുത്തോ, അല്ലെങ്കിൽ നമ്മളെ ഈ പറയും പോലെ ഇങ്ങനെ ഒരു മുന്നറിയിപ്പൊക്കെ വന്ന സ്ഥിതിക്ക് ഇപ്പോഴും കുടയെടുക്കാത്തവരുണ്ടാവും അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട്, അതുണ്ട് അതുണ്ട്, വന്നിട്ടുണ്ട് ഉണ്ട്.
കുട എടുക്കാതെ വന്നിട്ടുള്ളവർ തീർച്ചയായിട്ടും. ഞാനില്ല കേട്ടോ ആ കൂട്ടത്തില്, എന്റെ കയ്യിൽ റെയിൻകോട്ടുണ്ട്. ഇപ്പൊ ഞാൻ കേട്ടോണ്ടിരിക്കുന്ന നിങ്ങൾ കാരണം കുട കൂടെ എടുക്കുമ്പോ വെയിറ്റ് കൂടുതലാണ്, അത് ഇതിലും ഭേദം ഒരു സൈഡിൽ കയറിയിരിക്കാലോ എന്ന് ചിന്തിക്കാം.
ബുദ്ധിമുട്ടാ, ഒരു ഭാരമാണ് ഒരു. അതെ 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 അതെ.
പക്ഷെ ഇത് ബുദ്ധിയില്ലായ്മയാണ് കേട്ടോ. അത് സാർ പറഞ്ഞ കണക്ക് ഒട്ടും.
പക്ഷെ കാലം കൂടെ ഇപ്പൊ കൂടുതൽ പ്രചാരത്തിൽ വന്നിട്ടുണ്ടല്ലേ ഈ അടുത്ത കാലത്തായിട്ട്?
ആ, ഒരുപാട് ഒരുപാട്.
ഉണ്ട് അല്ലേ?
പക്ഷെ അത് ഈ പറഞ്ഞ കണക്ക് എല്ലാവരുടെ അല്ല, അതൊരു സ്റ്റൈലിനൊക്കെ പിടിക്കുന്നുണ്ട്.
എല്ലാവരിലും ഇല്ല. അതെ,
നമ്മളെ ചെറിയ കുട കൊണ്ട് ബാഗിൽ വെക്കാൻ ബുദ്ധിമുട്ടാണ്, ഇത് കൊണ്ടു നടക്കാൻ കുറച്ചുകൂടെ പാടല്ലേ?
ഒരു ബുദ്ധിമുട്ട്. ഈ ചെറിയ കുട ആളുകൾ കൊണ്ടു നടക്കാത്ത എന്തുകൊണ്ടാണെന്നറിയോ?
ആ,
കാറ്റടിച്ചാൽ ഈ സാധനം വളഞ്ഞു പോകും, ഇത് പറന്നു പോകും, ഇത് തിരിഞ്ഞു പോവും, ഇതില്ല പിന്നെ ആന്റിന പോലെയാവും.
പറന്നു പോകും. അതങ്ങനെ ആവില്ലെന്നാണ് അവർ അവകാശപ്പെടുന്നത്.
അതെ
ഓക്കെ, അപ്പൊ ഏതായാലും നമ്മളിങ്ങനെ സംസാരിച്ച സമയം അങ്ങനെ ഒരുപാട് പോവാണ്.
പോയി.
പക്ഷെ ഈ ഒരു വിഷയത്തിലൊരു പ്രധാനപ്പെട്ട കാര്യം സാറിന് പറയാനുള്ളത് നമ്മൾ പറയാൻ എന്താണ്?
അതാണ് ശരിക്കും നമ്മൾ നേരത്തെ ആദ്യം പറഞ്ഞു തുടങ്ങിയിടത്തേക്ക് തന്നെ വരികയാണ്.
ഉം.
അതായത് നമ്മൾ ഈ പരിസ്ഥിതി വർത്തമാനത്തിൽ പിന്നെ മുമ്പ് പറഞ്ഞുകൊണ്ടിരുന്ന ഈ വളരെ തിയറട്ടിക്കലായിട്ടുള്ള കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് മനുഷ്യന്റെ ജീവിത സ്പർശിയായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പം നമ്മൾ കുറേ എപ്പിസോഡുകളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 ഉം.
അതിലെനിക്ക് പിന്നെ വലിയ തിയറിയൊന്നും പറയാതെ വളരെ ഞാൻ അവതരിപ്പിച്ച ഒരു വിഷയമാണ് ഈ ക്ലൈമറ്റ് സ്മാർട്ട്. നമ്മൾ എന്തുമാത്രം ക്ലൈമറ്റ് സ്മാർട്ടാണ് എന്നുള്ളത് നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ്.
ഉം.
അപ്പം നമുക്ക് പിന്നെ ഈ ദുരന്തങ്ങൾ, കാലാവസ്ഥാ ദുരന്തങ്ങൾ എന്ന് പറയുന്നത് ഇനി നമ്മൾ ഫേസ് ചെയ്യാൻ പോകുന്ന ഏറ്റവും വലിയ ഒരു ബുദ്ധിമുട്ടാണ് നമ്മുടെ ലൈഫിൽ.
ഉം. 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 ഉം.
ഇനിയുള്ള തലമുറ അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ആ, അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ.
അനുഭവിക്കാൻ പോകുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ടാണ് കാലാവസ്ഥ ദുരന്തങ്ങൾ, കാലാവസ്ഥാ മാറ്റം ഉണ്ടാക്കുന്ന ദുരന്തങ്ങൾ.
ഉം.
അപ്പൊ അതിനെ നമ്മൾ എങ്ങനെ അതിനോട് പ്രതികരിക്കണമെന്ന് ചോദിച്ചാൽ അതുമായിട്ട് അഡാപ്റ്റഡ് ആവുക എന്ന് വെച്ചാൽ അതുമായിട്ട് ഒത്തുചേർന്ന് പോവുക എന്നുള്ളതാണ്. ഒത്തുചേർന്ന് പോകുന്നതിന് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ ഇൻഫോംഡ് ആയിരിക്കണം, അറിഞ്ഞുകൊണ്ടുള്ള തീരുമാനങ്ങളായിരിക്കും എടുക്കേണ്ടത്. ഇപ്പം മഴയെക്കുറിച്ചൊരു മുന്നറിയിപ്പുണ്ടെങ്കിൽ ഞാനൊരു യാത്ര പോവുകയാണെങ്കിൽ മഴ വന്നാൽ ഞാൻ എങ്ങനെയായിരിക്കും, ഏതിലെ കൂടിയൊക്കെ ആയിരിക്കും യാത്ര ഏത് റോഡായിരിക്കും എടുക്കാൻ, ഏത് റോഡ് വഴി പോകാനായിരിക്കും നല്ലത്, ആ റോഡ് വഴിയായിരിക്കും പോകേണ്ടത്. ആ തീരുമാനം എടുക്കുകയും ഈ യാത്ര ഒഴിവാക്കേണ്ടതാണെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യണം. നമ്മൾ ഒഴിവാക്കേണ്ട ആണെന്ന് തോന്നുന്നുവെങ്കിൽ നമുക്ക് യാത്ര ഒഴിവാക്കുകയും വേണം.
ഉം, ഉം, ഉം. തീർച്ചയായും. ഉം. തീർച്ചയായും.
പക്ഷേ അതല്ല, നമുക്ക് പിന്നെ ഇപ്പം ഹീറ്റ് വേവ്സിന്റെ കാലത്ത് ഇപ്പൊ ഞാൻ പറഞ്ഞില്ല, ഇന്ത്യയിൽ 90% ജോലി ചെയ്യുന്ന സാധാരണ മനുഷ്യരും അസംഘടിത മേഖലയിലാണ് ജോലി ചെയ്യുന്നത്.
ഉം, ഉം.
അവരെ കുറിച്ച് നമ്മൾ ആദ്യം പറഞ്ഞു തുടങ്ങിയത്.
ഉം, ഉം.
അപ്പൊ ഹീറ്റ് വേവ്സ് പോലെയുള്ള ഉഷ്ണതരംഗങ്ങൾ പോലെയുള്ള സമയത്ത് അതിന്റെ പിന്നെ ആഘാതം കൂടുതലുള്ള സമയത്ത് ഒരുപക്ഷെ നമ്മൾ ജോലി സമയം ക്രമീകരിക്കേണ്ടി വരും.
അതെ.
ഇപ്പൊ ഉച്ച സമയത്ത് ഇപ്പൊ 12 മണി മുതൽ 3 മണി വരെ ഉണ്ടായിരുന്നു.
ഉം. നമുക്കിപ്പോഴും ഒക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അതെ.
അത് ക്രമീകരിക്കണമെന്ന് സർക്കാർ പോലെ സർക്കാരിന്റെ ഏജൻസികളൊക്കെ പറയുമ്പോൾ നമ്മളത് അനുസരിക്കാത്തതാണ് നമ്മുടെ പ്രശ്നം.
ഉം. ഉം, ഉം. ശരിയാണ്.
അത് അത് ഇപ്പൊ അത് പോലീസിനെ നിർത്തിയിട്ട് ഇത് അനുസരിക്കുന്നുണ്ടോ എന്ന് നോക്കാൻ ഒരുപക്ഷെ സർക്കാരിന് കഴിയത്തില്ല.
ഉം.
ഇത് ഇങ്ങനെ ഒരു നിർദ്ദേശം കൊടുക്കാനേ പറ്റുള്ളൂ, ഒരു അഡ്വൈസറി കൊടുക്കാനേ പറ്റുള്ളൂ. നിങ്ങൾ 12 മണി മുതൽ പിന്നെ 3 മണി വരെ ഈ മാനുവൽ ജോലികൾ, കായിക അധ്വാനം ഒഴിവാക്കണം എന്ന് പറയാനേ പറ്റുള്ളൂ.
ഉം. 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 ഉം.
പക്ഷെ അത് ഒഴിവാക്കാൻ ഓരോരുത്തരും ഒഴിവാക്കുന്നുണ്ടോന്ന് വന്ന് നോക്കാൻ പറ്റുമോ?
ഇല്ല.
അങ്ങനെ അതിനെ എൻഫോഴ്സ് ചെയ്യാൻ പറ്റത്തില്ല.
അതെ.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇത് അറിഞ്ഞുകൊണ്ട് ആ സമയത്ത് ജോലി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ നമ്മൾ ഒഴിവാക്കുക.
ഉം. ഓക്കെ.
അങ്ങനെ ഇതാണ് ക്ലൈമറ്റ് സ്മാർട്ടായിട്ടുള്ള ലൈഫായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്.
ഓക്കെ. അപ്പം ക്ലൈമറ്റ് സ്മാർട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ സ്മാർട്ടാവാൻ ശ്രമിക്കുക അല്ലേ, ബുദ്ധിയുള്ളവരായിരിക്കുക.
അതെ അതെ
നമ്മൾ ഈ കിട്ടുന്ന മുന്നറിയിപ്പുകൾ ശരിക്കും അവഗണിക്കാതിരിക്കുക. നമ്മൾ പല കാര്യങ്ങളും ഈ പറയും പോലെ എന്താ പറയാ, നമ്മളിതാ ഫോറിനേഴ്സ് ചെയ്യുന്നത് പോലെ ചെയ്യാൻ ശ്രമിക്കുന്നവരാണ് അല്ലേ?
അതെ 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 ഈ കാര്യത്തിൽ അവരെ അനുകരിക്കണം.
വേഷങ്ങളാണെങ്കിലും പെരുമാറ്റങ്ങളാണെങ്കിലും ഒക്കെ ഫുഡ് ഇതും കൂടി നല്ലതായിരിക്കും.
അതെ അതെ ആ
കാരണം ഇത് മാത്രം നമ്മൾ ചെയ്യുന്നില്ല.
അതെ
വേണമെങ്കിൽ ഇവിടെ വരുമ്പോൾ അവരെയും കൂടെ നമ്മൾ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്, മഴ നനയുന്നതൊക്കെ രസമായി തന്നെ.
അതെ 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 അതെ
പക്ഷേ ഇതിനൊക്കെ ഒരു കുറെ അപകടങ്ങളുണ്ട് സർ പറയുന്ന പോലെ. നമ്മളെപ്പോഴും അതുമായി പൊരുത്തപ്പെടാനും മുന്നറിയിപ്പുകൾ എപ്പോഴും അവഗണിക്കാതെ മുന്നോട്ട് പോകാനും ശ്രമിക്കുക. അപ്പൊ ക്ലൈമറ്റ് സ്മാർട്ട്, അതായിരുന്നു ഇന്നത്തെ നമ്മുടെ പരിസ്ഥിതി വർത്തമാനത്തിന്റെ വിഷയം. വളരെ സന്തോഷം. അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിസ്ഥിതി വർത്തമാനത്തിന്റെ സമയം ഇവിടെ കഴിയാണ്.
അവസാനം
നമ്മൾ ഇന്നു മുതൽ സമയം മാറിയാണ് വന്നത്. അപ്പൊ ഇനി മുതൽ എല്ലാ ദിവസവും ഈ സമയം തന്നെ ഉണ്ടായിരിക്കും.
ഈ സമയം
അപ്പോൾ ഏതായാലും ഒരു പക്ഷേ ആദ്യം വന്നോണ്ടായിരിക്കണം എന്നൊരു കോള് കുറവാതെ അടുത്ത ആഴ്ച, അതെ, ഒരു കോൾ ഉണ്ടായിരുന്നു.
എനിക്ക് കോള് പറഞ്ഞു, എന്നാലും ഒരു കോൾ വന്നു.
അപ്പൊ അടുത്ത ആഴ്ച മുതൽ നിങ്ങൾക്ക് വിളിക്കാം. ഇതുപോലുള്ള വിഷയങ്ങൾ തീർച്ചയായും നിങ്ങളാണ് ചോദിക്കേണ്ടത്, നിങ്ങളുടെ അഭിപ്രായങ്ങളാണ് പറയേണ്ടത്. അപ്പോൾ മറ്റു വിഷയമായിട്ട് നമുക്ക് അടുത്ത തിങ്കളാഴ്ച എത്താം അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇത്രയും നേരം നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് പ്രൊഫസർ Dr. J. Udayakumar സാറായിരുന്നു. സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് പരിപാടിയിൽ നിന്നും ഇവിടെ പറയുന്നു ശ്രീലക്ഷ്മി MS.
Thank you.